ഹായ്, ഹലോ, നമസ്കാരം. ഒരു പുതിയൊരു പ്രോഡക്റ്റ് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താനായിട്ടാണ് വന്നിരിക്കുന്നത്. പ്രോഡക്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്തുന്ന കാര്യമില്ല, നിങ്ങളെല്ലാവരും കണ്ടിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളെല്ലാവരും അതിനെക്കുറിച്ച് അറിഞ്ഞിട്ടുള്ള ഒരു പ്രോഡക്റ്റ് തന്നെയായിരിക്കും. ഞാൻ ഇതിനു മുമ്പ് ഈ പ്രോഡക്റ്റ് ട്രൈ ചെയ്തായിരുന്നു, പക്ഷെ അന്ന് ഞാൻ വീഡിയോ എടുക്കുകയോ അങ്ങനത്തെ ഒന്നും ചെയ്തില്ലായിരുന്നു. അതിനുശേഷം സോഷ്യൽ മീഡിയ ഭരിക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം, നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും ഈ ഒരു പ്രോഡക്റ്റ്. പ്രോഡക്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കാണിക്കുന്നതിന് മുമ്പ് ഈ ഒരു പ്രോഡക്റ്റ് കൊണ്ട് ഞാൻ നേടാൻ പോകുന്നത് ഔദ്യോഗികമായിട്ടുള്ള സുഡു പട്ടമാണ് എനിക്ക് കിട്ടാൻ പോകുന്നത്. കാരണം അല്ലെങ്കിൽ തന്നെ എൻ്റെ കമന്റ് ബോക്സിനകത്ത് വന്ന സംഖ്യകൾ ഇങ്ങനെ കരഞ്ഞ് നിലവിളിക്കുന്നുണ്ട്, നീ സുഡുവാണ് സുഡാപ്പിയാണ്. ഒരു കുഴപ്പമില്ല, നിങ്ങൾ എന്നെ സുഡാപ്പിയാക്കിയാലും കൊള്ളാം, കമ്മിയാക്കിയാലും കൊള്ളാം, ഈ കൊങ്ങിയാക്കിയാലും കൊള്ളാം, വേറെ എന്ത് വേണമെങ്കിലും ആക്കിക്കോ, സംഖ്യയാക്കരുത്. അത് മാത്രമേ ഉള്ളൂ എനിക്കൊരു അപമാനമായിട്ട് ഞാൻ കാണുന്നത്. അതുകൊണ്ട് ബാക്കി നിങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞു, എനിക്കൊരു കുഴപ്പമില്ല. അപ്പൊ പ്രോഡക്റ്റ് ദാ ഇതാണ് milaf cola. ഓക്കെ, ഞാൻ ഇതിനു മുമ്പ് ഇതൊന്ന് കുടിച്ചതാണ്. അന്ന് കുടിച്ചു, സാധനം പുതുതായിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേന് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് ട്രൈ ചെയ്തു. എനിക്ക് വലിയ കുഴപ്പമില്ല, സാധാരണ ഒരു കോള കുടിക്കുന്ന ഒരു ഇതൊക്കെ തന്നെ തോന്നിയുള്ളൂ. എന്തായാലും ഇന്ന് ഈ പ്രോഡക്റ്റ് കാണിച്ച് കുടിച്ച് ഇതിന്റെ കാര്യങ്ങൾ കുറച്ച് സംസാരിക്കാനുണ്ട്. അതുകൊണ്ടാണ് ഞാൻ സത്യത്തിൽ ഇന്നിപ്പോ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ ഒരു പ്രോഡക്റ്റ് ഏതൊക്കെ സംഖ്യക്ക് കുരു പൊട്ടിയാലും വേൾഡിലെ ഏറ്റവും ആദ്യമായിട്ട് ഈന്തപ്പഴത്തിന്റെ, എടുത്തു പറയുന്നുണ്ട്, ഈന്തപ്പഴത്തിന്റെ എക്സ്ട്രാക്റ്റ് ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന കോള ഇത് തന്നെയാണ്. നിങ്ങൾ അമേരിക്കയിലുണ്ട്, മറ്റേടത്തുണ്ട്, മറിച്ചിടത്തുണ്ട്, പൈനാപ്പിളിൽ നിന്നുണ്ടാക്കുന്നുണ്ടാവും, വേറെ പലതിൽ നിന്നുണ്ടാക്കുന്നുണ്ടാവും. നിങ്ങൾ എല്ലാത്തിനും പ്രൊമോട്ട് ചെയ്യുന്നേ. കാരണം ഇത് ശരീരത്തിന് ഗുണമുള്ള, അല്ലെങ്കിൽ ശരീരത്തിന് മറ്റുള്ള പാനീയങ്ങളെ അപേക്ഷിച്ച്, ഇനി ഞാൻ അതിന്റെ പേര് പറഞ്ഞിട്ട് അതിന്റെ പുറകെ തൂങ്ങാൻ എനിക്ക് മേല, മറ്റുള്ള നമ്മളുടെ ഇപ്പൊ വിപണിയിലുള്ള മറ്റു പാനീയങ്ങൾ, ഈ കാർബണേറ്റഡ് പാനീയങ്ങൾക്ക് ഇല്ലാത്ത ഒരു ഗുണമെന്ന് പറയുന്നത് ഇതിനകത്ത് ആഡഡ് ഷുഗർ ഇല്ല. അത് ശരീരത്തിന് മറ്റുള്ള പാനീയങ്ങളുടെ അത്രയും ദോഷം ചെയ്യത്തില്ല, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇതിനകത്ത് വലിയ സംഭവമായിട്ടൊന്നും കാണണ്ട. കാരണം ഇതുപോലെ സൗദിയിലും ദുബൈയിലും ഒക്കെ ജോലി ചെയ്യുന്നവർക്കറിയാം ഈ കാർബണേറ്റഡ് ഡ്രിങ്ക്സ് എന്തുമാത്രമാണ് ഒരു ദിവസം അവിടുത്തെ ആളുകൾ ഉപയോഗിക്കുക. അത് വിദേശികളും സ്വദേശികളുമായിട്ടുള്ള ആളുകൾ ഉപയോഗിക്കുന്നതിൻ്റെ കണക്ക് ഭയങ്കര വലുതാണ്. നമ്മുടെ നാട്ടിൽ തന്നെ ഇപ്പൊ ഈ ഇതുപോലെയുള്ള കാർബണേറ്റഡ് ഡ്രിങ്കുകളുടെ വിൽപ്പന ഒരുപാട് അധികം കൂടിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഇതുപോലെ കാർബണേറ്റഡ് ഡ്രിങ്ക് ആണ്, പക്ഷേ ഈ പറയുന്ന ആഡഡ് ഷുഗർ ഇല്ല എന്നുള്ള ഒരു ഗുണമാണ് ഇതിനകത്തുള്ളത്. പിന്നെ അന്നം തരുന്ന നാടെന്ന് പറഞ്ഞാൽ ഞാൻ ഈ നാട്ടിൽ ജീവിക്കുമ്പോൾ ചിലപ്പോൾ അന്നം തരുന്ന നാടെന്നൊക്കെ പറയും, അതിനൊക്കെ കുരു പൊട്ടുന്നതിനൊക്കെ കുരു പൊട്ടിക്കൊണ്ടിരിക്കത്തേ ഉള്ളൂ. കണ്ട അമേരിക്കയിലും ഈജിപ്തിലും ഉഗാണ്ടയിലും വരെ പോയി നിന്നിട്ട് ആളുകൾ ജീവിക്കുന്നില്ലേ? അപ്പൊ അതിനകത്ത് വലിയ കാര്യമൊന്നും കാണണ്ട. നിങ്ങളുടെയൊക്കെ ഒരു കുരുപൊട്ടലുണ്ടല്ലോ, അതായത് saudi arabia അല്ലെ ദുബൈക്കൊന്നും നിങ്ങൾക്ക് ആർക്കും ഒരു കുരുപൊട്ടലും ഇല്ല. സൗദി, അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, എന്തോ നാട്. എന്തായാലും അങ്ങനെ കുരു പൊട്ടുന്നവർ കുരു പൊട്ടിക്കൊണ്ടേ ഇരിക്കട്ടെ, ഒരു പ്രശ്നവുമില്ല. ഞാനിപ്പോൾ ഇത് കാണിക്കാൻ വരുന്നത് ഇതിനകത്ത് കുറച്ച് കാര്യങ്ങളുണ്ട്. ഇത് ഞാൻ ഫോട്ടോ ആയിട്ട് ഇതിന്റെ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളും ഞാൻ താഴെ കാണിക്കാം. അത് ആർക്ക് വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സത്യാന്വേഷി സജിൻ സുജിൻ അങ്ങനെയാണ് പുള്ളിയുടെ പേര്. ഈ എല്ലാ പ്രോഡക്റ്റുകളുടെയും കാര്യങ്ങളുടെയും എല്ലാം വന്നിച്ച് ഇൻഗ്രീഡിയൻസ് ഏതൊക്കെയാണ് നമുക്ക് അപകടമായിട്ടുള്ളത്, അല്ലെങ്കിൽ അങ്ങനെ വേർതിരിച്ച് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്ന ഒരു പാർട്ടി ഉണ്ടല്ലോ. എനിക്കൊന്ന് പുള്ളി ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്ത് ഞാൻ കണ്ടില്ല. അപ്പോൾ പുള്ളിക്ക് ഇതിനകത്ത് എന്തൊക്കെയാണ് ഉള്ളതെന്ന് ഞാനിപ്പോൾ ഇതിനകത്ത് ഫോട്ടോ എടുത്ത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ താങ്കൾ അതൊന്ന് നോക്കിയിട്ട് ഇതിനകത്ത് എന്താണ് പ്രശ്നമുള്ള സാധനങ്ങൾ എന്തെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ കുഴപ്പം എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങളൊന്ന് കണ്ടുപിടിച്ചിട്ട് പറയുക. ഇതിനകത്ത് എന്തായാലും പിന്നെ ഇതിനകത്തുള്ളത് തന്നെ ഫാറ്റ് എല്ലാം സീറോ തന്നെയാണ്. ട്രാൻസ് ഫാറ്റും ടോട്ടൽ ഫാറ്റും എല്ലാം സീറോ തന്നെയാണ്. കൊളസ്ട്രോൾ സീറോയാണ്, സോഡിയം പതിനാല്, കാർബോഹൈഡ്രേറ്റ് ഒൻപത്, dietary fibre zero, total sugar എട്ട് ഗ്രാം. ആ എട്ട് ഗ്രാം ഷുഗർ എന്ന് പറയുന്നത് ഈന്തപ്പഴത്തിൻ്റെ എക്സ്ട്രാക്റ്റിൽ നിന്നിട്ടുള്ള ഷുഗർ മാത്രമാണ്. ആഡഡ് ഷുഗറുകളൊന്നുമില്ല. ആഡഡ് ആഡഡ് ഷുഗർ സീറോയാണ്. പ്രോട്ടീൻ ഒരു പ്രയോജനം, പ്രോട്ടീനും കാര്യങ്ങളൊന്നുമില്ല, സീറോയാണ് പ്രോട്ടീൻ. പിന്നെ ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന കഫീൻ അടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് എഴുതിയിട്ടുണ്ട് കണ്ടൻസ് കഫൈൻ എന്ന് എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് അത് കഫൈൻ ഒരു അപ്പോൾ കഫൈൻ ഒരു പതിമൂന്ന് പോയിന്റ് ആറ് എം ജി നൂറ് എം എൽ അത്രയും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും എടുത്തു പറയേണ്ട സാധനം എന്ന് പറയുന്നത് നൂറ് എം എല്ലിനകത്ത് എട്ട് ഗ്രാം ഷുഗറിന്റെ കണ്ടന്റ് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. എന്തായാലും ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു വട്ടം ഒന്ന് ആ ആ ഒരു സൗണ്ടും കാര്യങ്ങളല്ല, നമ്മുടെ പെപ്സിയൊക്കെ പൊട്ടിക്കുന്ന ആ ഒരു സൗണ്ടൊക്കെ ഉണ്ട്. അപ്പോൾ കാർബണേറ്റ് ഡ്രിങ്കിൻ്റെ ആ സൗണ്ട് ഉണ്ട്. ബിസ്മില്ലാ. ടേസ്റ്റിലൊന്നും എടുത്തൊന്നും പറയാനൊന്നുമില്ല. നമ്മുടെ കൊക്കക്കോളയുടെ പെപ്സിയുടെ ഒക്കെ ആ ഒരു ടേസ്റ്റ് തന്നെയാണ്, അല്ലാതെ വേറെ പ്രത്യേകിച്ചുള്ള ടേസ്റ്റോ ഈന്തപ്പഴത്തിൻ്റെ ടേസ്റ്റോ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ എന്തായാലും എൻ്റെ ഔദ്യോഗിക പട്ടം തരാനുള്ള ആളുകൾക്ക് വന്ന് താഴെ കമൻറ്റ് ചെയ്യാം. ഞാൻ എന്തായാലും ഇത് കുടിച്ചു, എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ വിലയുടെ കാര്യം പറയാൻ മറന്നു. ഇത് ഞാൻ ആദ്യം കുടിച്ചപ്പോഴത്തേന് രണ്ട് രൂപ തൊണ്ണൂറ്റഞ്ച് പൈസയായിരുന്നു. ഇന്ന് ഇപ്പം ഇത് വാങ്ങിച്ചപ്പോഴത്തേന് മൂന്ന് രൂപ നാൽപ്പത്തി ഒൻപത് പൈസയായി. അപ്പോൾ ആ ഒരു ചെറിയ വ്യത്യാസം, രൂപയല്ല സോറി റിയാലാണ്. അപ്പോൾ ആ ഒരു വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ സൗദിയിലുള്ളവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ പറ്റുമെന്നുണ്ടെങ്കിൽ മറ്റുള്ള പാനീയങ്ങൾ കുടിക്കുന്ന ആ ഒരു സമയത്ത് നിങ്ങൾക്ക് കാർബണേറ്റഡ് ഡ്രിങ്ക് ആണ് കുടിക്കണം എന്ന് തോന്നുന്നത് എങ്കിൽ ഈ ഒരെണ്ണം ട്രൈ ചെയ്യുകയാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ എന്നേ എനിക്ക് പറയാനുള്ളൂ.